Guys, welcome back to my YouTube channel. അപ്പം ഗൈസ്, നമ്മൾ ഒരു ട്രിപ്പ് പോവുകയാണ്. എങ്ങോട്ടാണെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. വരുന്ന വഴിക്ക് കാണാം അല്ലേ?
യെസ്.
അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ച് കസിൻസൊക്കെ കൂടിയിട്ട് പോവുകയാണ്. അപ്പം സമയം ഇപ്പം നാലര ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വഴിയെ കാണാം. ഓക്കെ.
അപ്പോൾ ഗായ്സ്, ശിവ ഓൾറെഡി ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, അവളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ കുറച്ച് പാടാണ് രാത്രി. അപ്പം നമ്മൾ പിന്നെ അപ്പോട്ടിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ പോവുകയാണ്. അപ്പുറത്ത് തന്നെയാണ്, തൊട്ടപ്പുറം തന്നെയാണ് നമ്മളെ വീ അപ്പോട്ടിന്റെ വീട്. അപ്പോട്ടിന്റെ വണ്ടി എടുത്തിട്ട് പോണേ. അങ്ങനെ നമ്മൾ ആറ് ആൾക്കാരാണ് പോണേ. ഞാൻ, ശിവ, കണ്ടൻ, പിന്നെ അപ്പുവേട്ടനും മാളും തേജുവേട്ടനും. നമ്മൾ അപ്പുവേട്ടന്റെ വണ്ടിയിൽ നിന്ന് നേരെ പോയി തേജുവേട്ടനെ പിക്ക് ചെയ്യാനാണ്. തേജുവേട്ടനെ പിക്ക് ചെയ്ത് നേരെ നമ്മൾ അളകാപുരിയിലേക്കാണ് പോയത്. പക്ഷേ വണ്ടിയിൽ നിന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത് അളകാപുരിയിലേക്കാണ് പോണേന്നൊക്കെ. അപ്പം ഓൾറെഡി വെള്ളത്തിൽ കളിക്കാന്നുള്ള പ്ലാനിലൊക്കെയാണ് നമ്മൾ പോയത്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മളെവിടെ എത്തി?
അവിടെ ഒരു കാട്ടിനുള്ളിലാണ് ഗൈസ്. ഈ ഫോറസ്റ്റ് കാടാണല്ലോ.
എങ്ങോട്ട്?
ഇതെന്ന് വെച്ചാല് അനക്കൊരു അനുഭവമുണ്ട്.
പറയാ.
അനക്കൊരു അനുഭവം എന്ന് വെച്ചാല് ദോസ്തര് പറയുന്നത് നിങ്ങൾ കേൾക്കണം. ഞാൻ പണ്ട്
അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ തേജുവേട്ടൻ. തേജുവേട്ടന്റെ തള്ളും കേട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ ഏകദേശം അങ്ങോട്ടേക്ക് എത്താറായി. പിന്നെ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ആവാന്ന് വെച്ചാൽ ഒരു റീൽ എടുക്കുക എന്നുള്ള ഒരു പ്ലാൻ, I mean reel എടുക്കണം നമുക്ക് എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോവാം പോവാം പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായ ഒരു ട്രിപ്പാണിത്. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടോ. ഞാൻ എന്തായാലും ചെയ്തിരുന്നു. നമ്മളൊരു ആറ് മണിക്ക്, കറക്റ്റ് ആറ് മണിക്ക് നമ്മളവിടെ ലൊക്കേഷനിൽ കറക്റ്റ് അവിടെ വാട്ടർഫോളിന്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ പണി കിട്ടിയതെന്ന് വെച്ചാൽ പെട്രോൾ അങ്ങ് തീർന്നു, ഒരു കട്ടേ ഉള്ളൂ. അതാണ് പണി കിട്ടിയത്. അതൊന്നൊന്നര പണിയായിരുന്നു എല്ലാവർക്കും. പക്ഷേ ഒരു എൻജോയ്മെന്റ് ആയിരുന്നു അത്. നമ്മൾ പിന്നെ അങ്ങ് ട്രിപ്പ് മൊത്തം ഒരു ഒരു സങ്കട ഇതിലായി. ഒന്ന് ഫുള്ള് ഒന്തമാണ്, കയറണം, വണ്ടി ഇതാക്കണം. പക്ഷെ വരുമ്പം കുഴപ്പമില്ല, അങ്ങ് വണ്ടി ഇതാക്കുക. പക്ഷെ ബ്രേക്ക് കിട്ടത്തില്ല. ഭയങ്കര എന്തൊക്കെയൊക്കെയോ ചിന്തിച്ച് കൂട്ടി ലാസ്റ്റ് നമ്മളെ ചേട്ടന്മാരുള്ളതുകൊണ്ട് എല്ലാം പൊളിച്ചു. നമ്മളെന്ത് ചെയ്ത് വാട്ടർഫോളിന്റെ അവിടെ പോയിട്ട് വണ്ടി നിർത്തിയിട്ടിട്ട് അവിടെ നിന്നും കുറച്ച് അങ്ങോട്ടേക്ക് സേഫായിട്ടുള്ള രീതിയിൽ വണ്ടി നിർത്തിയിട്ട് ശശിപ്പാറയിലൊക്കെ അങ്ങനെ നടന്നു. ഒരു രണ്ടൊന്തം കയറാനുണ്ടായിരുന്നു, പിന്നെ നേരെയായിരുന്നു. ഇവിടെ അങ്ങ് നിർത്തിയിട്ടു ആ കാണുന്ന മലയിലാണ് ശശിപ്പാറ. അങ്ങോട്ടേക്ക് അങ്ങ് നടന്നു. അപ്പോൾ ഗൈസ്, പെട്രോൾ തീർന്നു. രണ്ടടാ, എന്നാലും നമ്മൾ വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്.
അഞ്ചി മേലെയാണെന്ന് നമുക്ക് സംശയമുണ്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ നല്ല ടയേർഡാണ് കേട്ടോ. ഞാൻ ബാഗ് എൻ്റെ ബാഗ് രണ്ടും രണ്ടാൾക്ക് കൊടുത്ത് എനിക്ക് വയ്യ വയ്യാണ്ടായി. ഞാൻ കാലൊക്കെ വിറക്കുന്നുണ്ട്. അങ്ങനെ മെല്ലെ മെല്ലെ മന്ദം മന്ദം ഞങ്ങൾ നടക്കുകയാണ്. ഞാൻ വേർത്ത് കുളിച്ച്, സ്റ്റൈൽ മാത്രം, ഡ്രസ്സിങ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ വേർത്ത് കുളിച്ചെല്ലാം ഒലിച്ചു പോയി.
Guys, പെട്ട് ഗൈസ്.
എന്നെ ഫുഡ്
പെട്രോൾ തീർന്നു ഗൈസ്, നടക്കലേ വയ്യുള്ളൂ ഗൈസ്.
വേർത്ത് കുളിച്ച് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇവർ രണ്ടുപേരും നേ മുന്നിൽ നടക്കുന്നുണ്ട്. സൂര്യേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ചെറിയൊരു പാമ്പിനെ കണ്ട് അവർ രണ്ടാളും ഇപ്പോൾ പേടിക്കുന്നുണ്ട്. അതിൻ്റെ ഷോട്ട് ഇല്ല. അപ്പോൾ രണ്ടാളും നല്ല പേടിക്കൽ പേടിച്ച് രണ്ടാളും ഒച്ചപ്പാടാക്കി. ശിവ ഒച്ചയെടുത്തിട്ട് തേജോട്ടിനും ഒച്ചയാക്കി. അങ്ങനെ ഈ ഒരു പാമ്പാണ് അത് സ്റ്റക്കായ പോലെ, അതും ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് സ്റ്റക്കായ പോലെ. നമ്മൾ നടന്ന് വരുന്നവരെ അത് അനങ്ങിയിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് എത്തി തിരിഞ്ഞ് നോക്കുമ്പോൾ ദാ നമ്മുടെ view point, Sasippara view point. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മതിൽ ചാടി. അവിടെയും ഒമ്പത് മണിക്ക് സ്റ്റാർട്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ മതിൽ ചാടി നമ്മൾ ലൊക്കേഷനിലെത്തി ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ കയറി പാടി ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ മിസ് ചെയ്യുന്നു എന്നാണ്. കാരണം ഞാൻ എനിക്ക് ഭയ അവർക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെയൊക്കെ സ്ഥലം, മതിൽ I mean കുന്നും മലയും കാര്യങ്ങളൊക്കെ കയറാനും ആക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ബേ ഉണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുവാണെങ്കിൽ ബേനേയും കൂട്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ വരണം എന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് അവിടെയൊക്കെ ജസ്റ്റ് നടന്ന് പോയി ഇരുന്നിട്ട് അവിടെ കുറച്ച് പാറയുണ്ട്. അപ്പോൾ അവിടെ കുറേ നേരം ഇരുന്ന് അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത്. എന്തായാലും ഇവിടെ അടിപൊളിയായിരുന്നു, നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് ഒരു പട്ടി ഉണ്ടായിരുന്നു. നമ്മുടെ ശിവ ഭയങ്കര മൃഗ സ്നേഹിയാണ്. പ്രത്യേകിച്ച് ഈ പട്ടീനെ ഭയങ്കര, പട്ടിയാണ് മെയിൻ ഇഷ്ടം അവൾക്ക്. അപ്പോൾ അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു. അതിനെ ഞ അങ്ങനെ ആക്കിയിട്ട് വിളിക്കുകയൊക്കെ ചെയ്ത് ആ പട്ടിയാണെങ്കിൽ അങ്ങനെ വിളിക്കാൻ കാത്തു നിൽക്കും, ഇങ്ങനെ മെല്ലെ മെല്ലെ അടുത്തോട്ട് അടുത്തോട്ട്. എനിക്കാണെങ്കിൽ ഈ ഇങ്ങനെ റോഡുമ്മ കൂടെ പോകുന്ന പട്ടീനെയൊക്കെ ഭയങ്കര പേടിയാണ്. അത് ഞാൻ പറയാനുള്ള റീസൺ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, അത് വഴി നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മളെ കൂടെ, I mean കൂടെയല്ല, കുറച്ച് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ കൂടെ പട്ടി അങ്ങോട്ട് പോയി, അവർ നമ്മളും അങ്ങോട്ട് പോയി. അതിന് പിന്നാലെ അവരും അങ്ങ് ഇറങ്ങിപ്പോയി. ബാക്കിലൂടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, അവരെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു ആ പട്ടി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്ത് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഗൈസ്, നമ്മൾ പ്രോപ്പർ ഒരു റീൽ എടുത്തത് ഇത് മാത്രമാണ്. ഇത് റീലിന് സോങ്ങും കാര്യങ്ങളായിട്ട് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റ I D ഇവിടെ കൊടുക്കാം. ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ണേട്ടൻ്റെ ഓട്ടം നോക്ക്, അടിപൊളിയായിരുന്നു ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ വീഡിയോ എടുക്കും, മുന്നിലത്തെ വീഡിയോ ഒക്കെ റീലെടുക്കുമ്പോഴൊക്കെ പട്ടി നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ട്. ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ പട്ടി കൂടെ ഉണ്ട്. അത് നമ്മൾ കാറ് കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി പകുതി എത്തി, നടന്ന് പകുതി എത്തിയപ്പോൾ നമ്മുടെ കാറ് കണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതെടുത്തതേ ഉള്ളൂ. മുന്നിൽ പോകുന്നതാണ് നമ്മുടെ പട്ടി. അങ്ങനെ നമ്മൾ പോവുകയാണ്. എനിക്ക് പട്ടീനെ ഇഷ്ടമാണ്, പൂച്ചേനെ ഇഷ്ടമാണ്, പട്ടീനെ ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും അത് പരിധി കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. പൂച്ചയാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും പൂച്ച ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പേടിയാണ് ഗൈസ്. അപ്പം ശിവ അവിടുന്ന് പട്ടീനെ തൊടുകയോ ആക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്ക് ഇറക്കം ഇറങ്ങി വരുമ്പോൾ കാല് വേദനിച്ചിട്ട് ഞാൻ ഷോക്സ് ഇട്ടിട്ടുണ്ട്, ക്രോക്സ് ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ നടക്കുകയാണ്, എനിക്ക് നിൽക്കാൻ വയ്യ, നിൽക്കുന്നാലേ വിറ കൂടും. ഞാൻ പേടിച്ച് വാങ്ങും. ഞാൻ ബാക്കിൽ നിന്ന് ആരൊന്നും പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ എന്തോ ഒരു സാധനം, എന്തോ അതിന് പട്ടി പേടിക്കാണ്ട് എന്നെ ഒന്നും ചെയ്യാതെ ഭാഗ്യം. അങ്ങനെ ഗൈസ് നമ്മൾ അവിടെ വാട്ടർഫോളിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു കടയുണ്ടായിരുന്നു. അവിടെ ബ്രെഡ് ഓംലെറ്റ് ഛേ ബ്രെഡ് ഓംലെറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു വയസ്സായ ഒരു അപ്പൂപ്പൻ നടത്തുന്നതാണ്. അപ്പം നമ്മൾ ആറ് പേർക്കും വാങ്ങിച്ച് വയ്യ, ഒരു വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല എഴുന്നേൽക്കുമ്പോൾ. ഈ അപ്പൂപ്പനാട്ടോ അടിപൊളി, എന്തെന്നാ അറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി വിശക്കുന്നതുകൊണ്ടാണോന്നറിയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ ആറാളും അത് കഴിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോസ് എടുക്കാൻ മടിയാണ്. അപ്പോൾ ശിവ ഉള്ളതുകൊണ്ട് ശിവയാണ് പകുതി മുക്കാലും എടുത്തത്. പക്ഷേ അവൾ റീലിന് പറ്റിയൊരു വിധത്തിലാണ് എടുത്തത്. അതാ ഇങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും ബാക്കിലുണ്ട്, എല്ലാവരും നടന്ന് നടന്ന് വരുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ടയേർഡായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് പയ്യെ പയ്യെ വരുവാണ്.
ഇത് ഉണക്കണോ?
ഇവിടെ വാളൻപുളി കുറേ ഉണ്ടായിരുന്നു, അതിനെ പറ്റിയിട്ട് സംസാരിക്കുമായിരുന്നു നമ്മൾ.
യെസ്.
നമ്മൾ ടിക്കറ്റ് എടുത്തു ഗൈസ്. ടിക്കറ്റ് എടുത്തിട്ടാണ് ഗൈസ്. ശശിപ്പാറ കണ്ടവനല്ല ഗൈസ്.
ഹേ ഗൈസ്, നമ്മൾ എങ്ങോട്ട് പോകുന്നു? പറ പറ പറ.
അപ്പോൾ ഗൈസ്, അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒന്ന് സ്ലിപ്പാവുന്നുണ്ട്. ഞാനൊക്കെ കുറേ സ്ലിപ്പായി. ഇത് കല്ലും കൊത്തയായിട്ടുള്ള സ്ഥലമല്ലേ. അപ്പോൾ ഇത് നല്ലോണം നടക്കാനുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി അവിടത്തേക്ക് ശശിപ്പാറയ്ക്ക് കുറേ ദൂരം നടന്നുകൊണ്ട് ഇത് ഇത്ര വലിയ ദൂരമായിട്ട് നമുക്ക് തോന്നിയില്ല. പിന്നെ വഴിയിൽ വെച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട്. ഇത് തീർത്ഥമോള് ചെയ്യും കേട്ടോ, തമാശക്ക് കേട്ടോ. പിന്നെ അങ്ങനെ ശിവയാണ് വീഡിയോ എടുക്കുന്നത്. തേജേട്ടനുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കാലൊക്കെ തൊട്ട് വന്നിക്കുവാണ്, കല്ല് തൊട്ട് വന്നിക്കുവാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാവരും നടന്ന് പോവാ. ഒരു ചെറിയൊരു ഇറക്കമുണ്ട്, ഇപ്പം എത്തും കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാവരും നിൽക്കുന്നില്ല അവിടെ കുറേ നേരം നിന്ന് ഇറങ്ങണോ വേണ്ടിയോ എന്നൊക്കെ പറഞ്ഞ് കീയണോ എന്നൊക്കെ. പക്ഷേ എനിക്കും കണ്ണാട്ടിനും ശിവക്കൊക്കെ ഇറങ്ങി കുളിച്ചൊരു സുഖമായിട്ട് അതിന് നമ്മൾ പ്രിപ്പയർ ആയിട്ടാണ് ഓൾറെഡി വന്നത്. പക്ഷെ കണ്ണാട്ടം മാത്രം പാൻറ് എക്സ്ട്രാ എടുത്തില്ല, ബാക്കി എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. തേജുവേട്ടന് കുറച്ച് മടിയായിരുന്നു ഈ പിന്നെ പക്ഷേ ഇങ്ങനെ ഇറങ്ങിട്ടോ, എല്ലാവരും ഇറങ്ങി. ഞാൻ വെള്ളത്തിൽ ഇറങ്ങുന്നതിൻ്റെ ഇതെന്ന് വെച്ച് വെള്ളം എന്ന് വെച്ചാൽ എനിക്ക് പ്രാന്താണ്. വെള്ളത്തിൽ കുളിക്കാക്കുക എന്നൊക്കെ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇത് തന്നെ ഞാൻ എടുത്ത വീഡിയോസ് അല്ല, ഓരോരാളെടുത്ത വീഡിയോ. ഇത് അവിടെ കണ്ട് പരിചയപ്പെട്ട ഒരു ചേട്ടനാട്ടോ, അവർ വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ ഇതാ നമ്മളൊക്കെ ഇറങ്ങി. ഇവിടെ ഞാൻ ഇറങ്ങാൻ പെട്ട പാട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഹൈറ്റിലേ ഉള്ളൂ, പക്ഷെ പേടിച്ചു പോയി.
ഇത് നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലം നോക്കി ചവിട്ടിക്കോ, ആരും ഒന്നും പറയില്ല. തനിനാടൻ ബിരിയാണി.
അപ്പം ഗായ്സ്, നമ്മൾ പുറപ്പെട്ട് തിരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. ഒരു പത്തരക്ക് നമ്മൾ നാലരക്ക് പുറപ്പെട്ട് അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് പത്തരക്ക് തിരിച്ച് റിട്ടേൺ അടിച്ചിട്ടുണ്ട്. പക്ഷെ ബിരിയാണീൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മളെ വിചാരം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് എന്നാണ്. അപ്പം പിന്നെന്താ, അമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. കുട്ടിയൊക്കെ ഇരുപത്തഞ്ച്. മാളൂനെ കണ്ടിട്ട്, മാളു ഡിഗ്രി പഠിക്കുക, പക്ഷേ ഇരുപത്തഞ്ചേ എടുത്തിട്ടുള്ളൂ. അവളെ കണ്ടാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പൈസക്ക് നല്ല വേർത്തായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഭയങ്കരമായിട്ടുള്ള വെള്ളച്ചാട്ടവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് കളിക്കാം. അപ്പോൾ ഗൈസ്, എന്താ പറയുക, ഇനി അങ്ങോട്ട് ഭയങ്കര ഇതായിരുന്നു. പെട്രോള് തീരുമോ തീരില്ലയോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു കട്ടയും പച്ച കത്തിയിട്ടുണ്ട്, അങ്ങനെയാണുള്ളത്. അപ്പം നമ്മൾ എന്താ പറയുക, അവിടത്തേക്ക് എത്തുമോ, നമ്മൾ നിയറസ്റ്റ് പെട്രോൾ പമ്പിൻ്റെ അടുത്താണ് റൂട്ട് ഇട്ടിരിക്കുന്നത്. അവിടെ എത്തുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. നമ്മളങ്ങ് പോവുകയാണ്. എന്തോ ദൈവത്തിന് ഇതുകൊണ്ട് അടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. നമ്മൾ കറക്റ്റ് പെട്രോൾ തീരുന്നതിന് മുന്നേ പെട്രോൾ പമ്പിലെത്തിയിട്ടുണ്ട്. പെട്രോൾ പമ്പിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ പെട്രോൾ പമ്പിൽ കയറി എന്താ പറയുക, പെട്രോളും അടിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. തിരി നമ്മൾ അവിടുത്തെ ഇങ്ങോട്ടേക്ക് കയറുമ്പം പെട്രോൾ തീർന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാട്ടും കാര്യങ്ങളൊന്നും ഡാൻസും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്നാമത് രാവിലെ നമ്മൾ രാവിലെ കഴിച്ച കഴിച്ച എന്താ പറയുക, ബ്രെഡ് ഓംലേറ്റ് മാത്രമേ ഉള്ളൂ വയറ്റിൽ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്.
ആ അപ്പൊ ഗൈസ്, നമ്മൾ വീണ്ടും ഇന്റർവ്യൂവിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പൊ പറഞ്ഞു വന്നത് ഞാൻ ഏറെ സന്തോഷവാനാണ്. കാരണം ഇത്രയും കാലത്തിന് ശേഷം, കുറെ കാലത്തിന് ശേഷം ഞാനൊരു നല്ലൊരു യാത്ര പോയി ഇതിന്റെ ഒരു സംതൃപ്തി അറിഞ്ഞിരിക്കുകയാണ്. മുന്നേ പല വട്ടവും ഞാൻ പോയിട്ടുണ്ട്. തെക്കൻ കാറ്റ് മാത്രം വീശുന്ന ഈ യാത്ര ഇതാ മാത്രമായിരുന്നു. അപ്പോൾ യാത്രയിൽ പുതിയ പുതിയ ആളുകൾ യാത്ര ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ സന്തോഷവാനാണ്. പുതിയ പുതിയ അനുഭവങ്ങളുണ്ടായി. ഏഹ് അപ്പോ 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 അനുഭവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പുതിയ ആളാണ്, പല അനുഭവങ്ങളും നമുക്കുണ്ട്.
എന്താണ് അനുഭവം?
ഇന്ന് വെള്ളത്തിൽ കളിച്ച് നമുക്ക് ഇന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ നിന്ന് പോയിട്ട് പ്രത്യേക മസാജുകൾ അനുഭവിച്ചു.
പക്ഷേ ഞാൻ എൻജോയ് ചെയ്തു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ എന്നെ പോലെ പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ അനുഭവങ്ങളൊക്കെ ഇവിടെ ഷെയർ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അതൊരു മെമ്മറബിൾ ആയിട്ട് ഒരു വീഡിയോ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ ബാക്കിൽ നിന്ന് തുടങ്ങുന്നു. നമ്മൾ തേജിൽ നിന്നാണ് തുടങ്ങുന്നത്. തേജുവിനെ വേദിയിലേക്ക് ക്ഷണിച്ചു വന്നു. തേജുവിന് മൈക്കായി മാറിയിരിക്കുകയാണ്.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമ്മളെ എല്ലാം കഴിഞ്ഞ് വിശന്നങ്ങ് ഇരിക്കലല്ലേ?
അതെ അതെ അതെ, വിശന്ന്.
അത് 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 വെച്ച് ബാക്കിയൊക്കെ സെറ്റാണ് നോക്കുന്നുണ്ട്.
മാമൻ മാമാ മാമൻ മാമൻ എന്റെ മാമനാ എന്റെ മാമനെ കുറിക്കും.
എടാ, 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 മോനെ.
അപ്പോ എന്നാ ഞാൻ പറഞ്ഞല്ലേ,
ഇതൊക്കെ വീഡിയോ വെക്കണം.
വളരെ നല്ല എനിക്ക് വെച്ചാൽ പുതിയൊരു അതിഥി മാളുണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇല്ല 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 ഇല്ല.
അതെ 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 അത് ഞാൻ ജീത്തിനോട് ജീത്തിനോട് ഇന്നലെ രാത്രിയാണ് ഞാനത് സൂചിപ്പിച്ചത്, ഒരു സീറ്റ് വെറുതെ ഉണ്ടല്ലോ.
ഞാനൊരു സീറ്റ് ഉണ്ടല്ലോ, മാള് വരുമായിരിക്കോ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. മാളുണ്ടല്ലോ, മാളിന്റെ ആളാണല്ലോ.
അതെ,
അതന്നെ.
ആ അപ്പൊ ഞാനത് മാള് വന്നത് അതിയായ സന്തോഷം.
ആ പുതിയ നമ്മുടെ ഗ്രൂപ്പിലെ പുതിയ മെമ്പറാണ് സുഹൃത്തല്ലേ?
മാളുമായിട്ടൊന്ന് ഒരു ഒരു യാത്ര പോകാൻ പറഞ്ഞാൽ സുഹൃത്തല്ലേ, മുന്നത്തെ സുഹൃത്തല്ലേ,
പിന്നല്ല.
അതെ,
ശിവയായിട്ട് ആദ്യത്തെ യാത്രയാണ്. അറിഞ്ഞു ശിവയെ ഞാൻ അറിഞ്ഞു.
വല്ലാതെ.
ഈ മലങ്കരി പെണ്ണിനെ ഞാൻ കൂടുതൽ അറിഞ്ഞത് ഇന്നാണ്.
ആ നിങ്ങളെല്ലാം കാണാത്ത ഒരു ശിവയുണ്ടെന്ന് ഞാൻ കണ്ടു. ഞാൻ മാത്രമേ കണ്ടുള്ളൂ ആ ശിവനെ.
വാ ദൈവമേ.
ഓ
അപ്പൊ ഗൈസ്, നമ്മൾ മയിൽ എത്തിയിരിക്കുകയാണ്, മയിൽ.
അപ്പോ തേജുവിന്റെ അനുഭവങ്ങൾ കേട്ട് കാണും, എല്ലാവർക്കും സന്തോഷമായി വിചാരിക്കുന്നു. ഇനി നമുക്ക് പുതിയ രണ്ട് അതിഥികളുണ്ട്. ശിവയും ശിവ നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടെങ്കിലും യാത്ര ആദ്യമായിട്ടാണ്, യാത്ര യാത്ര.
അതെ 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 അതെ.
യാത്രയപ്പോ യാത്രയായി ശബരിമല യാത്രയോ.
അപ്പോ ഈ യാത്രയിൽ നമ്മൾ ശിവന്റെ അഭിപ്രായം, ശിവന്റെ ഈ ടീമിൽ വന്നിട്ട് നമുക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി മൈക്ക് കൈമാറുന്നതാണ്.
ശബരിമലക്ക് പോണ്ടേ? യാ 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 യാ.
അത് ശിവയ്ക്ക് കൊടുക്കുന്നു.
ഇത് ഫസ്റ്റ് ടൈം ആണെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ പലതവണ ഒന്ന് പൈതൽമല പാലിക്കുന്നുണ്ട്, പാലിക്കുന്നുണ്ട് പോയിട്ടില്ല, പൈതൽമല നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരു വൈബാണ്. വൈബ് എന്ന് വെച്ചാൽ മരണ വൈബ്. പറയാനില്ല.
വാക്കുകൾ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത് ഗൈസ്.
എന്താ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ ചെയ്യേണ്ടത് എനിക്ക് അറിയില്ല. ഭയങ്കര വൈബ് വൈബ് വൈബ്.
Vibe vibe.
പിന്നെ മറ്റുകളില്ല പറയാൻ എന്താണ്?
അതെ അതെ
ഞാൻ മൈക്ക് ഞാൻ കണ്ണടത്തരാം, പൈതൽമലയാണ്.
അതെ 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 നമ്മളിപ്പോ ഇവിടെ ശിവയുടെ അഭിപ്രായമാണ്, വാക്കുകളില്ലാന്നാണ് പറയുന്നത്. നമ്മളിപ്പോ ഈ ട്രിപ്പ് ഇത് ഇനിയും ഇതുപോലെ ട്രിപ്പ് നടത്തണം എന്നാണ് ശിവയുടെ അഭിപ്രായം. അത് ഇനിയും ട്രിപ്പ് പൈസ വാങ്ങിയിട്ട് നടത്തണം നമ്മൾ വീഡിയോ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കിനി ഒരു ട്രാവൽസ് തുടങ്ങല്ലേ?
Budget budget.
അപ്പോ പിന്നെ നമുക്കിനി അടുത്ത അതിഥിയായ അടുത്ത അതിഥിയായ മാളു, മാളുവിന്റെ വാക്കുകളിലേക്ക് നമ്മൾ എത്തി നോക്കുകയാണ്.
Tejas B C. Hello.
മാളുവിന്റെ കുടുംബശ്രീ മാളു, എന്താണ് അഭിപ്രായം? പറയും മാളു.
നല്ല അഭിപ്രായമുണ്ട്.
അതെ, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
ഇത് മാളു ഇങ്ങനത്തെ ട്രിപ്പൊക്കെ പോകാറുണ്ടോ?
ഇല്ല,
അപ്പൊ മാളുവിന്റെ ആദ്യത്തെ അനുഭവമാണല്ലേ ഇത്?
ആദ്യത്തല്ല.
ആദ്യത്തെ. അപ്പൊ മാളു ബാക്കി ബാക്കി പറയും, എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളത്തിൽ കളിച്ചിട്ട്?
നല്ല രസമുണ്ട്.
നല്ല രസം. ഇനി ഇങ്ങനത്തെ യാത്രകൾ താല്പര്യപ്പെടുന്നുണ്ടോ?
വറുത്ത് വറുത്ത് ചത്ത് വറുത്ത് ചത്ത്
പറയാതിരിക്കാൻ പറ്റില്ല, മാളു ഭയങ്കര കുളിർമയായിരുന്നു.
കൊള്ളാമായിരുന്നു, ഹോട്ടലിൽ കൊള്ളാമായിരുന്നു.
ഇങ്ങനത്തെ ട്രിപ്പ് എനിക്ക് പോകാൻ താല്പര്യപ്പെടുന്നുണ്ടോ? അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും ഈ ട്രിപ്പിൽ എന്തെങ്കിലും സജഷൻ പറയാനുണ്ടോ?
കുറച്ചുകൂടെ ഓണാവാനുണ്ട് ആൾക്കാർ, കുറച്ച് ഓണാവണം.
അതെ അതെ, കുറച്ചുകൂടി അത് കുറച്ചുകൂടി ആൾക്കാരെ വരാനുണ്ട്. അടുത്ത ട്രാക്കൊക്കെ പോകുമ്പോൾ.
ഒരു വൺ ഡേ ട്രിപ്പ് നമുക്കങ്ങ് പൊള്ളിക്കാ തോന്നുന്നു. ഞാൻ വരുന്നു.
ഓക്കെ ഗൈസ്, നമുക്കിനി അവസാനം ടീമിലെ ഇന്നത്തെ ടീമിലെ ആ അവസാന അംഗമായ ചെയ്ത് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് മൈക്ക് കാര്യങ്ങളെല്ലാം മൈക്ക് ഞാൻ നീട്ടി കൊടുക്കുന്നുണ്ട്. പറയൂ ഗൈസ്. ഓക്കെ ഓക്കെ,
വളരെയധികം സന്തോഷമുണ്ട്.
ഇന്നത്തെ അനുഭവങ്ങൾ ഇന്ന് വണ്ടിയിലെ പെട്രോൾ തീർന്നപ്പോ?
പേടിച്ചോ?
ആ അതെ അതെ,
അത് പെട്ടെന്ന് എടുത്ത തീരുമാനത്തിനാണ് ഒരു ഗുമ്മ.
നമ്മളിന്ന്
പെട്രോൾ നിങ്ങൾ പേടിച്ചോ? അതാണ് എനിക്കറിയേണ്ടത്.
ചെറുതായിട്ട് നമ്മളൊന്ന് പറയുന്നു, എന്നാലും നമ്മളെ പറ്റിച്ചില്ല. അതെ അതെ, നമുക്ക് കൃത്യമായ ഒരു പമ്പ് തന്നുകൊണ്ട് ഇത് സഹായിച്ചു.
അവിടെ അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട് ഞാൻ.
പക്ഷേ ഇപ്പൊ നമുക്ക് ഈ ട്രിപ്പിൽ ഇപ്പൊ ഇപ്പോഴത്തെ സാധാരണ ഇല്ലാത്ത ഒരു ഇന്ന് നബിദിനാഴ്ച, ഇന്ന് പെരുന്നാളായതുകൊണ്ട് ഹോട്ടലിലൊക്കെ അവധിയാണ്.
പെരുന്നാൾ, അതാണ് മെയിൻ പ്രോബ്ലം.
അതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. നമുക്ക് രാവിലെ രാവിലെ ആ കളി നമ്മളെ ഒരു ട്രിപ്പ് ട്രിപ്പ് പോയി ആഘോഷിച്ച്
Happy birthday to you, happy birthday to you, happy.
അപ്പോൾ ഗൈസ്, അമ്പുട്ടേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് വിഷ് ചെയ്തതാണ്. പിന്നെ ഈ വീഡിയോ കുറച്ച് ലാഗ് ആയിരിക്കും എന്നറിയാം. പിന്നെ എൻ്റെ ഒരു മെമ്മറിക്ക് ഞാൻ ഇട്ടതാണ്. പിന്നെ കുറേ ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്.
സംഭവമാണ് ഇവിടെ അവസാനിക്കുന്നില്ല.
ഇവിടെ തുടരുകയാണ്
ഇത് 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 മോഹൻലാലിന്റെ തുടരും സിനിമ പോലെ ഇനിയും തുടർന്നു കൊണ്ടിരിക്കും എന്നാണ് എന്റെ ആഗ്രഹം.
അപ്പോൾ ഗൈസ്, തേജോട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ടേക്ക് പോവാണ്. സങ്കടമുണ്ട് ഗൈസ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ.
ഗായ്സ്, ഇവിടെ അവസാനിക്കുകയാണ്
അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.
Guys.
She calls me day.